ഇന്ന് നമുക്ക് Karaikudi Kozhi Kuzhambu വയ്ക്കുന്നതിനെ നോക്കാം. നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. ഞാനിവിടെ 1/2 കിലോ chicken എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തെടുത്തത്, 2 സവോള സ്ലൈസ് ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ, ഞാനിവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് നമുക്ക് കറിയിലേക്ക് വേണ്ടത്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഈ കറിയിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 7 വലിയ വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കറിയിലേക്ക് നമ്മൾ പച്ചത്തേങ്ങ നമ്മൾ അരച്ച് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂട്ടത്തിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കശുകശും വേണം, 1 ടേബിൾ സ്പൂൺ കാഷ്നട്ടും വേണം. ഇത് മൂന്നും കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ കശകശ നമ്മൾ ഇതിനെ കറിയിലേക്ക് ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ ഗ്രേവി നന്നായിട്ട് തിക്കാവാൻ വേണ്ടിയിട്ടാണ് കശകശ ചേർക്കുന്നത്. ഈ കശകശിനെ നമ്മൾ പോപ്പി സീഡ്സ് എന്നും പറയും. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇടുക, കശകശ ചേർക്കുക, കാഷ്നട്ട് ചേർക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങയും കശകശും കാഷ്നട്ടും കൂടി അരച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് കുരുമുളകും. കറി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിയില വേണം. ഇനി ഇത് കറിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വലിയൊരു പാൻ വെച്ചിട്ട് ചൂടാക്കാം. ഈ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണം. അപ്പോൾ സവാള വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളത്തിന് പകരം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടുകയും ചെയ്യും. അത് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ എല്ലായിടത്തേക്കും പൊട്ടിത്തെറിക്കുകയില്ലേ. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം.
നമുക്ക് തീ ചെറുതായിട്ടൊന്ന് കുറച്ച് വയ്ക്കാം. ഈ കറിയിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർക്കണില്ല. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന ഒരുവിധം മിക്ക കറികളിലും നമ്മൾ മല്ലിപ്പൊടി ചേർക്കില്ല. നമ്മുടെ മഞ്ഞൾപ്പൊടിയും എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഈ കറിയിലേക്ക് നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കണം. ഈ മുളക് പൊടിയും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിയണം. നമ്മുടെ മുളക് പൊടിയും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കാം. തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ തക്കാളി നമുക്ക് ഏറ്റവും ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി വെന്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഈ കറിക്ക് നല്ലൊരു റെഡ് കളറുണ്ട്. അതെന്തെങ്ങനെ നല്ല റെഡ് കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് നമ്മൾ ആ കാശ്മീരി മുളക് ചേർത്താനാണ് ഈ കറിക്ക് ഇത്രയ്ക്ക് കളർ തോന്നുന്നത് നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് chicken ചേർക്കാം. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ chicken നമുക്കൊന്ന് പകുതി വേവിക്കാം. ഈ chicken പകുതി വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാം. നമുക്കത് മൂടി വയ്ക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ chicken ഒന്ന് പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയുടെ പേസ്റ്റ് ചേർക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയിൽ നമ്മൾ കാഷ്നട്ടും കശകശും ചേർത്തേക്കണ അത് പെട്ടെന്ന് തിക്കായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ചേർക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയുടെ പേസ്റ്റ് ചേർക്കാം. ഈ കറിയുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയുടെ പേസ്റ്റ് ചേർക്കാം.
പെട്ടെന്ന് അങ്ങോട്ട് ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ കറി നമുക്ക് വേവിക്കാം. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കറി പെട്ടെന്ന് അങ്ങോട്ട് തിക്കായി പോകും. നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കറി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് മൂടി വയ്ക്കാം. നമുക്ക് ഇപ്പോൾ ഈ കറിയുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിക്ക് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ കറിയിലേക്ക് നമുക്ക് താളിച്ച് ഒഴിക്കാം. കറിയിലേക്ക് നമുക്ക് താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈ പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഏറ്റവും ആദ്യം നമുക്ക് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് ചേർക്കാം. ആ കുരുമുളക് പതുക്കെ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം ജീരകം ചേർത്താൽ മതി. നമ്മുടെ കുരുമുളകും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജീരകം ചേർക്കാം. ആ ജീരകം ചേർക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു മുളകിൻ്റെ പൊടി കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടും. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഇത് നമുക്ക് മല്ലിയില ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ Karaikudi Chicken Kuzhambu ready ആയിട്ടുണ്ട്.